എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു long jacket ആണ് ചെയ്യുന്നത്. നെറ്റിൻ്റെ ഫാബ്രിക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ മൂന്ന് മീറ്റർ തുണി എടുത്തിട്ടുണ്ട് നെറ്റിൻ്റെ ഫാബ്രിക്. എന്നിട്ട് അത് നീളത്തിലൊന്ന് മടക്കി, അതിനുശേഷം വീതിയിൽ ഒന്നുകൂടി മടക്കി, അങ്ങനെ നാലായിട്ട് മടക്കിയിട്ടേക്കുവാണ്. അതിനുശേഷം നമ്മുടെ ലെങ്ത്തിനനുസരിച്ച്, ഞാനിപ്പോൾ എൻ്റെ പാദം വരെയുള്ള ലെങ്ത്താണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചുള്ള ലെങ്ത് എടുത്തിട്ട് ബാക്കി തുണി ഞാൻ മുറിച്ച് മാറ്റിയതാണ്. അപ്പോൾ ഇനി വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഫോൾഡഡ് സൈഡിൽ നമ്മൾ ആദ്യം ഷോൾഡർ മാർക്ക് ചെയ്യുവാണ്. ആറര ഇഞ്ച്, ആം ഹോളും ആറ് മുക്കാൽ ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ jacket ആയതുകൊണ്ട് ആറര ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല, ഞാൻ ആറേ മുക്കാൽ എടുത്തിട്ടുണ്ട്. പിന്നെ ആ പോയിന്റിൽ നമ്മുടെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന് പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് അത്ര എടുത്തിട്ടുണ്ട്. പത്തര ഇഞ്ചാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ബാക്കിലെ ആം ഹോളിന് വേണ്ടിയിട്ട് ഇതേപോലെ കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ആ മാർക്കിൽ കൂടി ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെ ആം ഹോൾ ഇതുപോലെ കുഴിച്ചും വരച്ചിട്ടുണ്ട്. അടുത്തത് ഷോൾഡറിൽ നിന്ന് പന്ത്രണ്ടര ഇഞ്ചിൽ വേസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മുടെ വേസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന് പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്. അതേപോലെ തന്നെ ഹിപ്പ് മെഷർമെൻറ്റും മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹിപ്പ് റൗണ്ടിൻ്റെ നാലിലൊന്ന് പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്, അതെനിക്ക് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. എന്നിട്ട് ഈ മൂന്ന് പോയിന്റുകൾ തമ്മിൽ ചേർത്ത് വരച്ചിട്ടുണ്ട്. ഇനി അടിവശത്തെ വീതിയാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. ജാക്കറ്റിൻ്റെ ഏറ്റവും അടിവശത്തെ വീതി. അത് മൊത്തം ഇത് കിട്ടുന്ന അത്ര എടുക്കണമെങ്കിൽ എടുക്കാൻ, ഞാൻ അത്ര എടുത്തിട്ടില്ല, പതിനെട്ട് ഇഞ്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ മൂന്ന് പോയിന്റുകളും തമ്മിൽ, അല്ല ഈ രണ്ട് പോയിന്റുകളും തമ്മിൽ ഇതുപോലെ കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. അടിവശത്ത് ഒരു ഒന്നര ഇഞ്ച് മേലെ മാർക്ക് ചെയ്തിട്ട് ഒരു റൗണ്ട് ഷേപ്പും കൊടുത്ത് ബാക്കിലെ ആം ഹോളിൽ കൂടി നമ്മൾ jacket മുറിച്ചു മാറ്റി. മുകളിൽ ഫോൾഡഡ് സൈഡായിരുന്നേ, അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിലെ പീസ് മാറ്റി വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലെ ആം ഹോൾ കുഴിച്ച് വെട്ടി ഫ്രണ്ടിലെ നെക്ക് വരയ്ക്കുവാണേ. നെക്ക് വിഡ്ത്ത് മൂന്നും നെക്കിൻ്റെ ലെങ്ത്ത് രണ്ടര ഇഞ്ചും എടുത്തേക്കുന്നത്. എന്നിട്ട് ഒരു ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെ ജാക്കറ്റാണ് കേട്ടോ ഇത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടിയിട്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഇഞ്ച് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം സെൻറ്ററിലത്ത്. ഞാനിപ്പോൾ സെൻറ്ററിൽ കൂടി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി സ്ലീവ്സ് ആണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോണേ. സ്ലീവ്സിനായിട്ട് നമ്മൾ സൈഡിൽ നിന്ന് മുറിച്ച് മാറ്റിയ തുണിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഫോൾഡഡ് സൈഡിൽ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഒമ്പത് ഇഞ്ച്. ആം ഹോൾ ആറേ മുക്കാൽ എടുത്തത്, രണ്ട് ഇഞ്ച് ലൂസിങ് ആഡ് ചെയ്ത് എട്ടേ മുക്കാൽ അല്ലെങ്കിൽ ഒമ്പത് ഇഞ്ച്. അവിടുന്ന് താഴത്തേക്ക് ഒരു മൂന്നര ഇഞ്ച്, പിന്നെ ഫോൾഡഡ് സൈഡിൽ നിന്ന് ഒരു മൂന്ന് ഇഞ്ച് ആം ഹോൾ കുഴിച്ചരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് പോയിന്റ് വിട്ടത്. ഇനി സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാൻ പതിനൊന്നര ഇഞ്ച് എടുക്കുന്നത്, തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടാണ്. പിന്നെ ബോട്ടം വിഡ്ത്ത് ആറ് ഇഞ്ച് എടുക്കുന്നത്. എന്നിട്ട് ഈ രണ്ട് പോയിന്റുകളും തമ്മിൽ കൂട്ടിമുട്ടിച്ചിട്ട് സ്ലീവ്സ് നമ്മൾ മുറിച്ച് മാറ്റുവാണ്.
ഇത് ബാക്കിലെ നെക്കാണ്. നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. നെക്ക് വിഡ്ത്ത് നമ്മൾ മൂന്ന് ഇഞ്ച് എടുക്കുന്നത്. അതുപോലെ നെക്കിൻ്റെ ഇറക്കം ഒന്നര ഇഞ്ച് എടുക്കുന്നുള്ളൂ. jacket അല്ലേ, അപ്പോൾ അത്രയും മതി. എന്നിട്ട് റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ പോർഷനാണ്, നമ്മൾ നടുക്കുന്ന കട്ട് ചെയ്തില്ലേ. ഇനി ഇതും ബാക്കിലെ പോർഷനും തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ മൂന്നോ നാലോ സ്റ്റിച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്യണം. ഇനി ഇതിൽ സ്ലീവ്സ് വെച്ച് കൊടുക്കാനായിട്ടും നല്ല വശങ്ങൾ, അങ്ങനെ ഇപ്പോൾ നെറ്റ് ആയതുകൊണ്ട് നല്ല വശങ്ങളൊന്നുമില്ല, ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് രണ്ട് സൈഡിലോട്ടും പോകണം. പിന്നെ ഇതിൻ്റെ അടിവശത്തും കഴുത്തും പിന്നെ നടുക്ക് കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ ഇതുപോലെ ലേസ് ആണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഡബിൾ ഫോൾഡ് ചെയ്ത് മടക്കി തയ്ച്ചൊന്നുമില്ല, ഞാൻ ലേസ് വെച്ച് അടിക്കുക ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.